ആ ലിസ്റ്റ് ഒന്നുകൂടെ ആക്കട്ടെ ഡൈനിങ് ടേബിൾ പൂപ്പരി പൂപ്പരുത്തി അവിടെ ഇട്ടിയാ ഈട്ട് തന്നെ വേണം സോഫ സെറ്റ് മതി തന്നെ വേണം കുതിച്ചു പോകണം അതിന് പാലോ അതും വേണോ അവർക്ക് നടന്നു വന്നാ അതിൽ നിന്ന് തണുപ്പിക്കുന്ന ഒരു സാധനം ഇല്ലേ ഫ്രിഡ്ജ് ഒമ്പതിനായിരുന്നു ടി വി ബ്ലാക്ക് ആൻഡ് വൈറ്റ് കളർ തന്നെ വേണം അടി രൂപം വേണം പത്ത് രൂപം ഇഞ്ചായിരിക്കും ഇഞ്ചി ഇഞ്ച് ഫോൺ അതൊരെണ്ണം മതി മൊബൈല് ആ ഇനി അയ്യോ ഇനി മടക്കല്ലേ ഒടിഞ്ഞു ആ തൽക്കാലം ഇത്രയൊക്കെ മതി മതി ഇനി പണം ഉണ്ടാക്കാനുള്ള കൂടി പറഞ്ഞു പറഞ്ഞേ മൊത്ത പണം കൈ വെച്ചിട്ടുണ്ടാണോ എല്ലാരും ഇതൊക്കെ മേടിക്കണത് ഇൻവെസ്റ്റ്മെന്റ് വാങ്ങണം ഇൻസ്റ്റാൾമെന്റ് ആ അതെങ്കിൽ അത് അങ്ങനെ ആവുമ്പോ മാസം തോറും ഈസി ആയിട്ട് അടയ്ക്കാം അല്ലെങ്കിൽ കടം ആകണം പൈസ കൊടുക്കണമെന്നല്ലേ ഉള്ളു എന്താ മുൻഷി പരമേശ്വരം പിള്ളേരുടെ മകനെ കടം കിട്ടില്ലെന്നുണ്ടോ നോക്ക് നിസ്സാരമായിട്ട് തള്ളരുത് ഇത് നമ്മുടെ പ്രസ്റ്റീജ് ഷൂസാ എന്തു പറയണത്